അഭിവന്ദ്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ രംഗങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിരോധനങ്ങളും ഏതൊക്കെ കാര്യത്തിൽ എപ്രകാരമാണ് എന്ന് ശരിയാം വണ്ണം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയത്നിക്കണം. അതൊന്ന് മാത്രമാണ് നമ്മുടെ ജീവിത വിജയത്തിനുള്ള മാർഗം. ആ ഗൗരവത്തോടെ തഖ്വയുടെ പാഠങ്ങൾ ഉൾക്കൊള്ളുകയും മുറുകെ പിടിക്കുകയും ചെയ്യണം എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും ഈ സന്ദർഭത്തിൽ പ്രത്യേകം വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ചയിൽ മക്ക മുശ്രിക്കുകൾ എന്ന് നമ്മൾ പൊതുവെ പറയുന്ന വിശുദ്ധ ഖുർആൻ അവതീർണമാകുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അറേബ്യയിലെ ജനസമൂഹത്തിൻ്റെ വിശ്വാസരംഗത്തുള്ള നിലപാടെന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വച്ചിരുന്നു. അതിൻ്റെ ചുരുക്കം, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അവരുടെ ഓരോരുത്തരുടെയും കൺമുമ്പിൽ കാണുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ദൈനംദിന ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ട അവരുടെ ശരീരത്തെ ബാധിക്കുന്ന പ്രധാന വിഷയങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം അവർ പറഞ്ഞിരുന്നു എന്നതാണ്.
അതോടൊപ്പം ധാരാളക്കണക്കിന് ശക്തികളെ അവർ പല നിലക്ക് ഇലാഹുകളായി പരിഗണിക്കുകയും ചെയ്തിരുന്നു. അതിൽ മരിച്ചുപോയ മൺമറഞ്ഞ മഹാന്മാരുടെ പ്രതിമകളുണ്ടാക്കി അതിൽ ദിവ്യത്വം ആരോപിച്ച് പൂവിട്ട് പൂജിച്ച് കൈകൂപ്പി വന്ദിച്ച് നേർച്ചകളും നൈവേദ്യങ്ങളും സമർപ്പിച്ച് സവിശേഷ സന്ദർഭത്തിൽ എല്ലാവരും സാധാരണ ദിവസങ്ങളിൽ സൗകര്യപ്പെടുന്നവരും എന്ന കണക്കെ ഇതിൻ്റെ മുമ്പിൽ സന്ദർശിക്കുകയും പല കർമ്മങ്ങളും ചെയ്യുകയും ചെയ്തിരുന്നു. അതിനെല്ലാം കൂടി അവർ പറഞ്ഞ ന്യായീകരണം ഒന്ന്, ഈ ശക്തി അല്ലെങ്കിൽ ഈ പ്രതിമ അല്ലെങ്കിൽ ഈ പ്രതിമയെ പ്രതിനിധീകരിക്കുന്ന പുണ്യപുരുഷൻ ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. രണ്ടാമത്തത്, നാളെ ഒരു നിർണായക ഘട്ടത്തിൽ ഇവർ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ കഴിച്ച് ബാക്കി വിഷയങ്ങളിലൊന്നും യഥാർത്ഥത്തിൽ റബ്ബും ഇലാഹും ആരാണ് എന്നതിൽ ഞങ്ങൾക്കൊരു തർക്കവുമില്ല എന്നാണ് ആ അവതരണങ്ങൾ മുഴുക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്ത് സാമാന്യം വിസ്തരിച്ച് ഈ ആശയം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ രംഗത്തും ഓരോ ഇലാഹ്. ഇലാഹ് എന്നതിൻ്റെ ആശയം പല തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചോദ്യം ചെയ്യപ്പെടാത്ത പരമാധികാരം ആർക്കാണ്? ഭരണകൂടത്തിൻ്റെ മാത്രമല്ല, നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭരണവും രാഷ്ട്രീയവുമാണ് മനസ്സിൽ വരിക. പ്രത്യേകിച്ച് കേരളീയരൊരു രാഷ്ട്രീയ അതിപ്രസരമുള്ള കൂട്ടരാണ്. ഇത് ഭരണമായിട്ടൊന്നും ബന്ധപ്പെട്ടതല്ല. അവസാന വാക്ക്, നമ്മുടെ ജീവിതത്തിൽ അവസാന വാക്ക് ആരാണ്? ജീവിതത്തിൻ്റെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാന വാക്ക് അയാളുടെ ഇച്ഛയാണെങ്കിൽ ഒരു സംശയവുമില്ല, വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നു അയാൾ ഇച്ഛയെ ഇലാഹാക്കിയവനാണ്. അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവ. ഒരാൾ തൻ്റെ ഇച്ഛയെ ഇലാഹാക്കിയവനെ നീ കണ്ടില്ലയോ? അഫ അൻത തകൂനു അലൈഹി വക്കീല. അയാളുടെ വക്കാലത്തെടുക്കാനാണോ നീ ശ്രമിക്കുന്നത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പം അയാളുടെ ജീവിതത്തിൻ്റെ ശരിയും തെറ്റും തീരുമാനിക്കുന്നത് മൂപ്പരുടെ ഇച്ഛ തോന്നിപ്പിക്കുന്നത് പോലെയാണ്. വേറെ ചില ആളുകളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് അവരുടെ രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അന്നത്തെ നാടുവാഴികളും ഭൂജന്മികളുമായ ഗോത്രതലവന്മാർ.
വേറെ കുറേ ആളുകളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ആഭിചാരം നടത്തുക, മന്ത്രം, ഏലസ്, ഉറുക്ക് തുടങ്ങിയിട്ടുള്ള ഇസ്മിൻ്റെ പണി എന്ന് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പ്രയോഗിക്കാറുള്ള രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന, അങ്ങനെ ഏതോ അർത്ഥത്തിൽ പടച്ചവൻ്റെ ആളുകളാണ് ഞങ്ങൾ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനത്തെ ആളുകൾ. പിന്നെ വേറെ കുറേ ആളുകളെ പള്ളികളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ അതിന് കാർമ്മികത്വം വഹിക്കുന്ന പൂജാരിമാരോ അതുപോലെയുള്ള ആളുകളോ ദൈവത്തിൻ്റെ ഒരു ഇടനിലക്കാർ എന്ന നിലക്ക് അവരറിയപ്പെട്ടിരുന്നു. മറ്റു ചിലപ്പോൾ ചില ആളുകൾ സൂര്യഭഗവാന്റെയോ ചന്ദ്രദേവതയുടെയോ ഒക്കെ പ്രതിപുരുഷന്മാർ എന്ന നിലക്ക് എഴുന്നേറ്റ് നിൽക്കുകയും ആ വഴിയിലൂടെ ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ ആളുകൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു മനസ്സിൽ ചിലത് രാഷ്ട്രീയമാണ്, ചിലത് സാമ്പത്തികമാണ്, ചിലത് സാമൂഹികമാണ്, ചിലത് ആധ്യാത്മികമാണ്. ഇതൊക്കെ കണക്കാണ്. ഇവരുടെ എല്ലാവരുടെയും ഉന്നം എന്താണ്? മനുഷ്യൻ്റെ മേലെ ഇവരുടെ ആധിപത്യം നടക്കണം, ഇവരുടെ മേധാവിത്വം കിട്ടണം. ഒരു പുരോഹിതൻ ദിവ്യത്വത്തിൻ്റെ പേരിൽ നമ്മുടെ ആളുകളുടെ മുമ്പിൽ എന്തെങ്കിലും പറയുന്നുവെങ്കിൽ അന്തിമമായി അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ആളുകളുടെ മേലെ തനിക്കൊരു അവസാന വാക്കുണ്ടാവണം. തൻ്റെ ഈ വഴി, താനീ നിർദ്ദേശിക്കുന്ന വഴി ഒരു രക്ഷാമാർഗമായിട്ട് അവർ കരുതണം. രാഷ്ട്രീയക്കാരും ഇത് തന്നെയാണ് കരുതുന്നത്. ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത സ്വഭാവത്തിലുള്ള എല്ലാ കൂട്ടരും ഇവരുടെ മാർഗങ്ങൾ വ്യത്യസ്തമാണെങ്കിലും അവരതിലൂടെ ലക്ഷ്യം വെക്കുന്നത് മനുഷ്യരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുക, അവരുടെ സാമ്പത്തികമായും മറ്റുമുള്ള പിൻബലം നമുക്ക് വസൂലാക്കിയെടുക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നടന്നുകൊണ്ടിരുന്നത്. ഒരുപാട് ഇലാഹുകളുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരുപാട് ഇലാഹുകൾ എന്ന് പറയുമ്പോൾ കഅബാലയത്തിൻ്റെ ഉള്ളിൽ നാട്ടി നിർത്തപ്പെട്ട കുറേ വിഗ്രഹങ്ങൾ എന്നല്ല ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത്. അതെന്തായാലും ഉണ്ട്. കഅബാലയത്തിനകത്ത് നാട്ടി നിർത്തപ്പെട്ട പിന്നെ നൂറുകണക്കിന് പ്രതിമകൾ അന്നുണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗതനാവുന്ന സന്ദർഭത്തിൽ. അതിന് പുറമെ പൂജാരിമാരാവുന്ന ഇലാഹുകൾ, നാട്ടുമൂപ്പന്മാരാവുന്ന ഇലാഹുകൾ, ആഭിചാരവൃത്തികളിലൂടെ ആളുകളെ വിസ്മയിപ്പിച്ച് അവരുടെ ചൊൽപ്പടിക്ക് അനുയായികളെ നിർത്തുന്ന മാന്ത്രികന്മാർ, ഇങ്ങനെ തുടങ്ങിയിട്ട് പലതരത്തിലുള്ള ഇലാഹുകളുമുണ്ട്. ശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് നോക്കൂ, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദൻ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ് അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദൻ. നമ്മളുടെ ഈ എല്ലാ ഇലാഹുകളും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ സംഭവിച്ചത് അതാണ്. എന്ത്? നമ്മളുടെ എല്ലാ ഇലാഹുകളെയും ഇയാളൊരൊറ്റ ഇലാഹാക്കി മാറ്റിയല്ലോ. ആ ജഅലൽ ആലിഹത ഇലാഹൻ വാഹിദൻ, നമ്മളുടെ ഈ നാനാതരത്തിലുള്ള ഇലാഹുകളെയും കൂടി ഇയാളൊരൊറ്റ ഇലാഹാക്കി മാറ്റിയോ? ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്, ഇത് വളരെ വിചിത്രകരമായൊരു കാര്യം തന്നെയാണല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലയിലൂടെ അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത്, വിശ്വാസപരമായ രംഗത്ത് വിശ്വാസികളിൽ നിന്ന് ദീൻ താല്പര്യപ്പെടുന്നത്, ബഹുദൈവ വിശ്വാസികളായ ആളുകൾ അവരവരുടെ വിവിധ തരത്തിലുള്ള ആരാധനാമൂർത്തികളുടെ മുമ്പിൽ എന്തൊക്കെ സമർപ്പിച്ചിരുന്നോ അത് മുഴുവൻ അള്ളാഹുവിനാകണമെന്നാണ്. അവരുടെ മുമ്പിൽ എന്തൊക്കെ ഏതൊക്കെ ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും, ഈ പഴയകാല കിതാബുകളിലൊക്കെ ഇബാദത്തിൻ്റെ അർത്ഥം പറയുന്നിടത്ത് അഖ്സാ വായത്തിൽ ഖുളൂഇ വത്തദല്ലുൽ, വിനയത്തിൻ്റെയും വണക്കത്തിൻ്റെയും അങ്ങേയറ്റം. അന്നത്തെ ആളുകൾ അവരുടെ ഒരു ഭാഷയിൽ ഈ ഒരു ആശയം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കിതാബുകളിൽ എഴുതി വെച്ച, പൊതുവേ തൗഹീദ് ചർച്ച ചെയ്യുന്ന ഏത് കിതാബിലും കാണാവുന്നൊരു പ്രയോഗമാണത്. അഖ്സ വായത്തിൽ ഖുളൂഇ വത്തദല്ലുൽ, വിനയത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും വണക്കത്തിൻ്റെയും അങ്ങേയറ്റം. അതായത് സാധാരണഗതിയിൽ നമ്മൾ വിനയം കാണിക്കും, സാധാരണഗതിയിൽ നമ്മൾ വണക്കവും കാണിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു അതിനപ്പുറം അതിൻ്റെ ഒരു പരിധിയുണ്ട്. മനുഷ്യൻ മനുഷ്യൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന വിനയത്തിൻ്റെയും വണക്കത്തിൻ്റെയും പരിധിക്കപ്പുറത്ത് ആരുടെ മുമ്പിൽ വിനയം കാണിക്കുന്നോ, ആരോട് വണക്കം കാണിക്കുന്നുവോ അയാളെ ഇയാൾ ഇലാഹായിട്ട് കാണുന്നു. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഒരുപാട് ഇലാഹുകളുണ്ട്, പല വഴിക്ക് ഈ പ്രജകളെ ചൂഷണം ചെയ്യുന്ന പലതരം ഇലാഹുകളുണ്ട്. ഈ ഇലാഹുകളൊക്കെ കൂടി ഒരൊറ്റ ഇലാഹാക്കി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് അന്നത്തെ ആ ജനത മനസ്സിലാക്കിയത്. വിശ്വാസപരമായി മനുഷ്യൻ വഴിതെറ്റിപ്പോകാവുന്ന വലിയൊരു മേഖലയും കൂടിയാണിത്. കാരണം മറഞ്ഞ വഴിക്ക് ഉപകാരം ചെയ്യാനും ഉപദ്രവം ചെയ്യാനും, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹും വലാ യൻഫഉഹും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവർ അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹും വലാ യൻഫഉഹും. അവിടെ നഫ്ഉ ലർ, അതായത് ഉപകാരം ചെയ്യാനും ഉപദ്രവിക്കാനോ ഉപകാരം ചെയ്യാനോ സാധിക്കാത്തവരെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആ പറയുന്നതിൻ്റെ അർത്ഥം ഈ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ എന്തോ പ്രതിമകളാണ്, നിർജീവങ്ങളാണ് എന്ന് മാത്രമല്ല. അങ്ങനെ ചിന്തിച്ചു പോകരുത്. പ്രതിമകളോട് പ്രാർത്ഥിക്കുന്നതിനെ, ബിംബങ്ങളോട് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നത്. അതായത് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയണമെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഭരണവ്യവസ്ഥിതിയിൽ എന്തെങ്കിലും ഭരണനിർവഹണത്തിൽ എന്തെങ്കിലും പങ്ക് വേണം.
നമ്മളൊരു മരുഭൂമിയിൽ അകപ്പെട്ടു പോയി, അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വാഹനം നിയന്ത്രണം വിട്ട് കുത്തനെ ഒരു ചെങ്കുത്തായ ഒരു റോട്ടിലൂടെ വന്നുകൊണ്ടിരിക്കുക, നിയന്ത്രണം വിട്ട് പിന്നെ ഡ്രൈവർ നമ്മോട് പറയാണ് ഇനി ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക രക്ഷപ്പെടാൻ, അത് ഓരോരുത്തരും നോക്കിക്കോളൂ. അങ്ങനത്തെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ആരെയൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കും. പക്ഷേ വിശുദ്ധ ഖുർആൻ അതിൽ വളരെ വ്യക്തമായൊരു കാര്യം പറയുന്നുണ്ട്. ഹുവല്ലദി, അതിങ്ങനെയാണ്, ഹുവല്ലദി യുസയ്യിറുക്കും ഫിൽ ബഹർ ഹത്താ ഇദാ കുൻതും ഫിൽ ഫുൽക് വജറൈന ബിഹിം ബിരീഹിൻ തയ്യിബത്തിൻ ഫരിഹൂ ബിഹാ വജാഅത്ഹാ റീഹുൻ ആസിഫുൻ വജാഅഹുമുൽ മൗജു മിൻ കുല്ലി മകാനിൻ വളന്നു അന്നഹും മുഹീത ബിഹിം ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അതായത് പിന്നെ സമുദ്രത്തിൽ അനുകൂലമായ കാറ്റിൽ ഈ കപ്പൽ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്, ആ കടൽ യാത്രയുടെ ആനന്ദ നിർവൃതിയിലാണ്. അങ്ങനെ ഇരിക്കെ പൊടുന്നനെ അന്തരീക്ഷം മാറി. ആയത്തിൻ്റെ ഒരു ആശയവിവർത്തനമാണ് ഞാൻ പറയുന്നത്, സമയം ചുരുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കെ ആ അന്തരീക്ഷത്തിൻ്റെ ആ അവസ്ഥ മാറി. വജാഅഹുമുൽ മൗജു മിൻ കുല്ലി മകാനിൻ, നാല് ഭാഗത്തു നിന്നും തിരമാലകൾ ആർത്തിരമ്പി വരാൻ തുടങ്ങി. വളന്നു അന്നഹും മുഹീത ബിഹിം, രക്ഷപ്പെടൂല. എല്ലാ പ്രതീക്ഷകളും കാര്യകാരണ ബന്ധങ്ങൾക്ക് വിധേയമായിട്ടുള്ള എല്ലാ പ്രതീക്ഷകളും അറ്റു. അങ്ങനത്തെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ആ മുശ്രിക്കുകളായ ആളുകളെ കുറിച്ച് അള്ളാഹ് പറയാണ്, ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അവർ നിഷ്കപടമായി അള്ളാഹുവിന് സർവ്വതും സമർപ്പിച്ച് റബ്ബിനോട് കേഴും, റബ്ബിനോട് കേഴും. അപ്പൊ ഈ മനുഷ്യൻ്റെ അങ്ങനത്തെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ, അവസാന ഘട്ടത്തിൽ ഇനി എല്ലാ കച്ചിത്തുരുമ്പും മറ്റു പോകുമ്പോഴും പ്രതീക്ഷയുടെ ഒരു കിരണം എന്ന നിലക്ക് മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ റബ്ബിനെ കുറിച്ചുള്ള ഒരു വികാരമുണ്ടാകും. ആ വികാരം ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനം എന്താ? അവനിതിൻ്റെ ഉടമയാണ്. ഞാൻ വിശ്വസിക്കുന്ന അള്ളാഹു ഈ പ്രപഞ്ചത്തിൻ്റെ ഉടമയാണ്. ഡ്രൈവർക്കോ അല്ലെങ്കിൽ നോക്കി നിൽക്കുന്നവർക്കോ ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും അവൻ വിചാരിച്ചാൽ എന്നെ ഇനിയും രക്ഷപ്പെടുത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയുടെ ഒരു കിരണം അവിടെ ബാക്കിയുണ്ടാവും. ചിലപ്പം ബസ് വന്നിട്ട് ഒരു മരത്തിൻ്റെ കമ്പിൽ കുടുങ്ങിയിട്ട് താഴോട്ട് വീഴാതെ ഒരു 40% ഭാഗം റോട്ടിൻ്റെ പുറത്തും ബാക്കി റോട്ടിലുമായിട്ട് അങ്ങനെ നിൽക്കും. നമ്മൾ തട്ടിക്കുടഞ്ഞ് പുറത്ത് ചാടിയിട്ട് നമ്മൾ പറയും, ഏതായിരുന്നാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ചർച്ചയിൽ അള്ളയൊന്നും അപ്പോൾ ചിലപ്പോൾ ഉണ്ടാവില്ല, അതങ്ങനെ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പം ഇതൊരു ഇടപെടലാണ്, ഒരു മരത്തിൻ്റെ കൊമ്പിൻ്റെ ഒരു ഇടപെടലാണ്, അല്ലെങ്കിൽ ഒരു പാറക്കഷ്ണത്തിൻ്റെ ഇടപെടലാണ്. മനുഷ്യൻ എവിടെയായിരിക്കുമ്പോഴും ഈ ഈ കാണുന്ന ചരാചരങ്ങളെല്ലാം ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകലതും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹുവിന് അവരോടൊക്കെ ഓർഡറിടാൻ കഴിയും എന്ന് നമ്മൾ ഓർക്കണം. ശുദ്ധ ഖുർആനിൽ തീയിനോട് കൽപ്പിച്ചു എന്ന് ഖുർആൻ പറയുന്നില്ലേ അള്ളാഹു? അങ്ങനെ ചരിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിൽ കരിക്കുക എന്ന പ്രകൃതം മാത്രമുള്ള തീ ബർദൻ വസലാമൻ, തണുപ്പും രക്ഷയുമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പോൾ അള്ളാഹു ഇതിൻ്റെയൊക്കെ ഉടമയാണ്, എല്ലാം അവൻ്റെ അടിമകളാണ്. ജീവനുള്ളതും ജീവനില്ലാത്തതും അവൻ്റെ ആജ്ഞാനുവർത്തികളാണ്. അങ്ങനെ ഈ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകല ചരാചരങ്ങളും അതിൻ്റെ യജമാനൻ്റെ ഓർഡർ അനുസരിച്ച് ഒത്തൊപ്പിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ പ്രാപഞ്ചിക അവസ്ഥ നിലനിൽക്കുന്നത്. അവനോട് ചോദിച്ചാലേ കിട്ടൂ. അപ്പോൾ യഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും, അവിടെ നമ്മൾ പോകുന്നത്. ഈ അവർ അള്ളാഹ് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രതിമകളോട് ചോദിക്കുന്നു എന്ന് മാത്രമല്ല അർത്ഥം. ഏത് വമ്പനോട് ചോദിച്ചാലും, ഏത് വമ്പനോട് ചോദിച്ചാലും, ആ ചോദിക്കുന്നവൻ എത്ര വലിയ മഹാനായാലും അയാൾക്ക് പ്രാപഞ്ചിക ഭരണവ്യവസ്ഥിതിയുടെ നടത്തിപ്പിൽ ഒരു പങ്കുമില്ല. അതാണ് ആ പറയുന്നത്. അങ്ങനെ ഒരു പങ്കുമില്ലാത്തവനെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ വളരെ ശ്രദ്ധേയമായ ഈ നേരത്തെ പറഞ്ഞ ഞാൻ ഈ ഓതിയ ആയത്തിൻ്റെ അവസാന ഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏത്? വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്തവരെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ഇവർ അതിന് ന്യായീകരണം പറയുന്നു, ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, ഇവർ അള്ളാഹുവിങ്കൽ ഞങ്ങളുടെ ശുപാർശകരാണ്. ഇത് ഉദ്ധരിച്ചിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, ഇവരുടെ ഈ ന്യായീകരണം ഉദ്ധരിച്ചിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, ഖുൽ അതുനബ്ബിഊന അല്ലാഹ ബിമാ ലാ യഅലമു മാ ഫിസ് സമാവാതി വലാ ഫിൽ അർള്. നിങ്ങളിപ്പോൾ ആകാശത്തും ഭൂമിയിലും ഒക്കെ കൂടിയായിട്ട് അള്ളാഹ്ക്ക് അറിയാത്തൊരു വിവരം നിങ്ങൾ അള്ളാഹിനെ പഠിപ്പിക്കുകയാണോ? കുൽ അതുനബ്ബിഊന അല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ പഠിപ്പിക്കുകയാണോ? അള്ളാഹ്ക്ക് അങ്ങോട്ട് പറഞ്ഞു ഒരു വിവരം പറഞ്ഞു കൊടുക്കുകയാണോ? എന്ത്? മഹാന്മാരായ ആളുകൾ വഴി അള്ളാഹുവിലേക്ക് എത്താൻ പറ്റും എന്ന ഒരു വഴി അള്ളാഹ്ക്ക് അറിയില്ല. അള്ളാഹ്ക്ക് അറിയായിരുന്നെങ്കിൽ അള്ളാഹ് പ്രവാചകന്മാർ വഴി അത് പിന്നെ മുഖേന അത് പഠിപ്പിക്കും. അപ്പോൾ പിന്നെ നമ്മളുടെ എല്ലാ ഇബാദത്തുകളും ഈ മഹാന്മാർ വഴി അള്ളാഹുവിലേക്ക് ചെല്ലും. നേർക്ക് നേരെ നമ്മൾ അള്ളാഹിനെ വിളിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല പ്രവാചകന്മാർ. കാരണം അള്ളാഹ് അതൊരു വഴിയായി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അള്ളാഹ് ഒരു വഴിയായി സ്വീകരിച്ചിട്ടില്ലാത്ത ഒരു കാര്യം അള്ളാഹുലേക്ക് ചേർത്ത് പറഞ്ഞതിനെക്കുറിച്ച് അള്ളാഹ് ചോദിക്കുകയാണ്, ആഹുലാഹി ശുഫാഹുന ഇൻദല്ലാ, ഇവർ പറയുന്നത് ഇവർ അള്ളാഹുവിങ്കൽ ഞങ്ങളുടെ ശുപാർശകരാണ് എന്നാണ്. കുൽ, അവർ റസൂലെ അവരോട് ചോദിക്ക്, അതുനബ്ബിഊന അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് അള്ളാഹുവിനെ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണോ? മാ ഫിസ് സമാവാതി വലാ ഫിൽ അർള്, ആകാശത്തിലും ഭൂമിയിലും ഒക്കെ കൂടിയായിട്ട് അള്ളാഹ്ക്ക് അറിയാത്ത ഒരു കാര്യം നിങ്ങൾ അള്ളാഹിനെ അങ്ങോട്ട് പഠിപ്പിക്കുകയാണോ?
സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഈ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. അപ്പോൾ മറഞ്ഞ വഴിക്ക് ഗുണം ആഗ്രഹിച്ചോ ദോഷം ഭയപ്പെട്ടോ ചെയ്യുന്ന സകല കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമായിരിക്കണം. നേർച്ച നേരുന്നത് അവനോട് മാത്രം, അവന് മാത്രമായിരിക്കണം. പ്രതീക്ഷ ബന്ധിപ്പിക്കുന്നത് അവനിൽ മാത്രമായിരിക്കണം. ചോദ്യങ്ങളും പ്രാർത്ഥനകളും സമർപ്പണവും എല്ലാം അവൻ്റെ മുമ്പിലായിരിക്കണം. മറഞ്ഞ വഴിയെ ഗുണമോ ദോഷമോ ചെയ്യാൻ ഏതെങ്കിലും ശക്തിക്കോ വ്യക്തിക്കോ പിന്നെ ബിംബത്തിനോ പ്രതിരൂപത്തിനോ കഴിയും എന്ന് കരുതുന്നത് തൗഹീദിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. വളരെ ശ്രദ്ധേയമായ ഒരായത്തുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. അതേക്കുറിച്ചും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബ് യർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ. ഉലൈകല്ലദീന യദ്ഊന, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇവർ ആരെയാണോ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അവർ, അതായത് ഈ സാമാന്യ ജനം അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഏത് ശൈഖിനെയാണോ വിളിക്കുന്നത് ആ ശൈഖ്, അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല, അവരുടെ നാഥനിലേക്ക്, അവരും നാഥനിലേക്ക് അടുക്കാൻ എന്താണ് വഴി എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞപ്പോൾ മൊഹിയുദ്ദീൻ, ഇപ്പോൾ ജീലാനി ദിനം അടുത്താണ് കഴിഞ്ഞത്. അപ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാർ മൊഹിയുദ്ദീൻ ശൈഖിനെയാണ് വിളിക്കുന്നതെങ്കിൽ അള്ളാഹ് പറയാണ്, ഈ ശൈഖ് അവർകളും അള്ളാഹുവിലേക്ക് അടുക്കാൻ എന്താണ് വഴി എന്നാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യുഹും അഖറബ്, ഏറ്റവും സമീപസ്ഥർ എന്ന് കരുതുന്നവരുടെ സ്ഥിതിയാണിത്. യർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു, അവർ അള്ളാഹുവിൻ്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നു, അവർ അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയപ്പെടുന്നു. ഇന്ന അദാബ റബ്ബിക കാന, അള്ളാഹുവിൻ്റെ ശിക്ഷ യഥാർത്ഥത്തിൽ ഭയപ്പെടേണ്ടത് തന്നെ. അപ്പോൾ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനെ വിട്ട് അള്ളാഹുവിലേക്ക് വേഗത്തിലെത്താൻ സാധാരണക്കാർക്ക് ഒരു കുറുക്കു വഴി എന്ന നിലക്ക് ഏതേത് മഹാന്മാരെയാണോ അവർ ഇടയാളന്മാരാക്കുന്നത്, ആ ഇടയാളന്മാരാക്കപ്പെടുന്നവരും അള്ളാഹുവിലേക്ക് അടുക്കാൻ എന്താണ് വഴി എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. അൽ വസീല എന്ന് പറയുന്നത് അതിനെപ്പറ്റിയാണ്. അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൻ്റെ സാമീപ്യം തേടുന്നതിനുള്ള വഴി. അള്ളാഹുവിൻ്റെ സാമീപ്യം തേടാൻ കുറുക്കു വഴികളില്ല. അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കാനുള്ള വഴി എന്ത് എന്ന ചോദ്യത്തിന് 23 വർഷക്കാലത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ വളരെ കൃത്യമായ ഒരു പദ്ധതി നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ പദ്ധതിയിൽ ആത്മീയതയുണ്ട്, ആ പദ്ധതിയിൽ ആരാധനയുണ്ട്, ആ പദ്ധതിയിൽ പ്രാർത്ഥനയുണ്ട്. എന്ന് മാത്രമല്ല, ആരാധന എന്ന വകുപ്പിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് അതിൻ്റെ സത്തയാണ്. അൽ ഇബാദു മുഖുൽ ഇബാദ, ദുആഉ മുഖുൽ ഇബാദ, പ്രാർത്ഥന ആരാധനയുടെ സത്തയാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാധനാ രംഗവും പ്രാർത്ഥനയുടെ മേഖലയും നേർച്ചകളും വിളിയും പ്രതീക്ഷ ബന്ധിപ്പിക്കലും തവക്കുലാക്കലും ഭരമേൽപ്പിക്കലുമൊക്കെ വളരെ വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളാണ്. അവയൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമേ സമർപ്പിക്കാൻ പാടുള്ളൂ എന്ന ഉറച്ച ബോധ്യം സത്യവിശ്വാസികൾക്കുണ്ടാവേണ്ടത് വളരെ അനിവാര്യമാണ്. ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളി അൽ ഗൈബ ഇല്ലല്ലാഹ് വലാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നു, അവരോട് നിങ്ങൾ പ്രഖ്യാപിക്കുക, ലാ യഅലമു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർള്, ആകാശഭൂമികളിലുള്ളവരാരും തന്നെ അൽ ഗൈബ ഇല്ലല്ലാഹ്, അദൃശ്യം അള്ളാഹുവിനല്ലാതെ ആകാശഭൂമികളിലുള്ള ആർക്കും മറഞ്ഞ വഴിയിൽ കാര്യങ്ങൾ അറിയാൻ കഴിയുകയില്ല. വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. ഈ മഹാന്മാരായി കബറിൽ കിടക്കുന്ന ആളുകൾ എന്നാണ് അതിൽ നിന്നൊന്ന് പുനരുജ്ജീവിപ്പിക്കപ്പെടുക, ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുക എന്നതിനെ സംബന്ധിച്ച് അറിവില്ലാത്തവരാണ് എന്നും തുടർന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ വീണ്ടും പറയുന്നു, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅകും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅകും, നിങ്ങൾ അവരെ വിളിക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ വിളി കേൾക്കൂല. ഇനി വലൗ സമിഉ, ഇനി അഥവാ കേട്ടു എന്ന് വിചാരിക്കാം, മസ്തജാബു ലക്കും, അവൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യൂല. അതുകൊണ്ടും തീർന്നില്ല, വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും, അന്ത്യദിനത്തിൽ അവർ നിങ്ങൾ ഈ പങ്കാളികളാക്കിയതിനെ തള്ളിപ്പറയും ചെയ്യും. വമൻ യുനബ്ബിഉക മിസ്ലു ഖബീർ, സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹു അല്ലാതെ ഇത്ര കൃത്യമായിട്ട് ആരാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരിക? അതുകൊണ്ട് സത്യവിശ്വാസികൾ നമ്മുടെ ആരാധന, നമ്മുടെ വിശ്വാസം, നമ്മുടെ അനുഷ്ഠാനം എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ടുള്ള ഈ കാര്യത്തിൽ പല വഴിക്കും ഗുണം കിട്ടും, പലരും രക്ഷപ്പെടുത്തും, ഇവരുടെ കുരുത്തക്കേട് കിട്ടും, അവിടുന്ന് ബർക്കത്ത് കിട്ടും എന്നിങ്ങനെ കരുതുന്നവരായി മാറാൻ പാടില്ലാത്തതാണ്. ഈ രീതിയിലുള്ള എല്ലാം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു, അള്ളാഹുവിൽ പ്രതീക്ഷ ബന്ധിപ്പിക്കുന്നു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അവനിൽ തവക്കുലാക്കുന്നു, അവൻ്റെ ഗുണം, അവനിൽ നിന്നുള്ള ഗുണം ആഗ്രഹിക്കുന്നു, അവനിൽ നിന്നുള്ള ശിക്ഷ ഭയപ്പെടുന്നു. ഇങ്ങനെ നിലകൊള്ളുക എന്നുള്ളത് നമ്മുടെ തൗഹീദിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് എന്ന നിലക്ക് നമ്മുടെ മനസ്സിൽ വളരെ ലൈവായി വളരെ പച്ച പിടിച്ച് നിൽക്കണം എന്നതുകൊണ്ടാണ് ചില സന്ദർഭങ്ങളിൽ ഈ വശവും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ആ ഒരു ഗൗരവത്തിൽ ഇത് ഉൾക്കൊള്ളണം എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കുള്ള ചർച്ചകളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് നിങ്ങൾക്ക് സ്വയം തന്നെ കണ്ടെത്താൻ കഴിയുന്നതാണ്. അജ്ഞരായ ആളുകളെ പലതും കാട്ടി പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പിന്നെ അവരുടെ എന്താണ് ലയഅ്കുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ, അനർഹമായി ജനങ്ങളുടെ ധനം ഭുജിക്കുന്നതിന് വേണ്ടി. അങ്ങനെ തന്നെയാണ് അള്ളാഹ് പറഞ്ഞത്. ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ-റുഹ്ബാൻ ലയഅ്കുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ. ബഹുഭൂരിപക്ഷം മിക്ക പണ്ഡിതന്മാരും പുരോഹിതന്മാരും അനർഹമായി ജനങ്ങളുടെ ധനം പിന്നെ ഭക്ഷിക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള നമ്പറുകളും ഇറക്കിക്കൊണ്ടിരിക്കും. അത് ഓൺലൈൻ സാധ്യതകൾ വർദ്ധിച്ചപ്പോൾ ഈ നമ്പറുകളൊക്കെ ഓൺലൈനിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഒരു കഠിന കഥയറിയാത്ത നിരപരാധികളായ വിശ്വാസികളും വിശ്വാസിനികളുമായ ആളുകൾ അത്തരം ചൂഷിത വലയങ്ങളുടെ കെണിയിലകപ്പെടും. അങ്ങനെ അവരുടെ പണം നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, നാളെ അവർക്ക് സ്വർഗവും നഷ്ടപ്പെടും. ഇത്തരം ഒരുപാട് ദുരിതങ്ങൾ നിങ്ങൾ കണ്ണു തുറന്ന് നോക്കുന്നതായാൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തും കാണാൻ കഴിയും. അതിനെയും അഭിമുഖീകരിക്കേണ്ടതും അതിനെയും തിരുത്തേണ്ടതും അതിനെയും ഇസ്ലാമിന്റെ പ്രമാണമനുസരിച്ച് ശരിതെറ്റുകൾ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ടതുമായ ബാധ്യത നമുക്കുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. സർവശക്തനായ നാഥൻ ആ അർത്ഥത്തിൽ തൗഹീദിന്റെ ആരാധനാപരവും ആത്മീയവുമായ തലത്തെ സംബന്ധിച്ച കൃത്യമായ ഒരു കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്നതിനും അങ്ങനെ സാമീപ്യം, അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുക്കാനുള്ള ശരീരത്തിൽ സ്ഥിരപ്പെട്ട മാർഗങ്ങളിലൂടെ നിരന്തരം പ്രയത്നിക്കുന്നതിനുമുള്ള തൗഫീക്ക്, സന്നദ്ധത, സാഹചര്യം, മനസ്സ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന വീഴ്ചകളും പോരായ്മകളും റഹ്മാനായ റബ്ബേ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ നാഥ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്റെ വിളിക്കുത്തരം ചെയ്ത് നിന്റെ മാർഗമനുസരിച്ച് ജീവിക്കാം എന്ന് തീരുമാനിച്ചതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന, ഉന്മൂലനം ചെയ്യപ്പെടുന്ന, അഭിമാനം നഷ്ടപ്പെടുത്തപ്പെടുന്ന, അന്തസ്സ് കവർന്നെടുക്കപ്പെടുന്ന, അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന, നിയമവിധേയമായ എല്ലാ സുരക്ഷയും എടുത്തു മാറ്റപ്പെടുന്ന അവസ്ഥയിൽ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്ന ആളുകളുണ്ട്. അവർക്ക് നിന്റെ തുണയുണ്ടാകണേ അല്ലാ. അവരുടെ പാദങ്ങൾക്ക് നീ സ്ഥൈര്യം നൽകണേ റബ്ബേ. ഗസയിൽ ഇപ്പോൾ സമാധാനത്തിന്റെ ഒരന്തരീക്ഷം തൽക്കാലത്തേക്കെങ്കിലും പുലർന്നിരിക്കുന്നു. ഇതിലും വലിയ ഒരുപാട് സമാധാന ഉടമ്പടികളെ കാറ്റിൽ പറത്തിയതിന്റെ പാരമ്പര്യമുള്ളവരാണ് ഒരു വശത്തുള്ളത് എന്നോർക്കുമ്പോൾ പടച്ചവനെ, ആ ജനതക്ക് നിന്റെ കാവലുണ്ടാകണേ അല്ലാ. അവർക്കിടയിൽ ഐക്യവും ഒരുമയും അതുപോലെ തന്നെ സ്ഥൈര്യവും അവർക്ക് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ലോകത്ത് ധിക്കാരികളായി ധിക്കാരം ചമഞ്ഞ് നടക്കുന്ന എല്ലാ തരത്തിലുള്ള അധികാരവർഗത്തെയും നീ നിന്റെ കരുത്തുകൊണ്ട് ലോകർക്ക് മാതൃകയാകുന്ന വിധം വരുതിയിൽ നിർത്തണേ അല്ലാ. പടച്ചവനെ, പ്രയാസപ്പെടുന്നവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മുടെ ഈ പള്ളിയുമായിട്ടൊക്കെ സജീവ ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരുടെ പലരുടെയും ബന്ധുക്കൾ അതുപോലെ മാതാക്കൾ മരണപ്പെട്ടതുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് നമ്മോട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബെ, അവർക്കൊക്കെ അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കണേ അല്ലാ. അവരുടെ വീഴ്ചകൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ അമലുകൾ സ്വീകരിക്കണേ നാഥ. അവർക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവസാനം അവരെയും ഞങ്ങളെയും മുൻഗാമികളായ മഹാന്മാരോടൊപ്പം സിദ്ദീഖുകളോടൊപ്പം ശുഹദാക്കളോടൊപ്പം സാലിഹികളോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്.